നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് പല ജില്ലകളിലും കനത്ത മഴ തുടരുന്നു. ഇന്നലെയും ഇന്ന് പുലർച്ചെയും ശക്തമായ കാറ്റിലും മഴയിലും പലയിടത്തും കനത്ത നാശനഷ്ടമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടുത്ത 3 മണിക്കൂറിൽ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. അടുത്ത 3 മണിക്കൂർ മാത്രമാണ്. ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അപകടകരമായ രീതിയിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് സംസ്ഥാന ജലസേചന വകുപ്പിന്റെയും കേന്ദ്ര ജല കമ്മീഷന്റെയും താഴെ പറയുന്ന നദികളിൽ ഓറഞ്ച്, യെല്ലോ അലേർട്ടുകൾ നിലനിൽക്കുകയാണ്. ഈ നദികളുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണം. Orange alert Pathanamthitta Manimala, Thondra station, Achankovil, Konni, GD Kalleli station, Thumpamon station, CWC. മഞ്ഞ alert Thiruvananthapuram Vamanapuram, Mylamoodu station, Kollam Pallikkal Anayadi station, Alappuzha Achankovil Nalukettuvala station, Pathanamthitta Pamba Aranmula station, Manimala Kallooppara station CWC, Pamba Madamon CWC, Idukki Thodupuzha Manacaud station CWC. യാതൊരു കാരണവശാലും നദികളിൽ ഇറങ്ങുവാനോ നദി മുറിച്ചു കടക്കുവാനോ പാടില്ല. തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കേണ്ടതാണ്. അധികൃതരുടെ നിർദ്ദേശാനുസരണം പ്രളയ സാധ്യതയുള്ള ഇടങ്ങളിൽ നിന്ന് മാറി താമസിക്കുവാൻ തയ്യാറാകണം. കോഴിക്കോട് ജില്ലയിലെ കല്ലാച്ചി, ചീറോത്തുമുക്ക, പൈപ്പ് റോഡ് ഭാഗങ്ങളിൽ പുലർച്ചെ വീശിയ കാറ്റിൽ വാഹനങ്ങൾക്കും വീടുകൾക്കും മേൽ മരങ്ങൾ വീണു. കല്ലാച്ചി തർബിയ മദ്രസയുടെ മേൽക്കൂര പറന്നുപോയി. പുലർച്ചെ ആഞ്ഞു വീശിയ കാറ്റിൽ താമരശ്ശേരി കാരാടി ഭാഗത്ത് പലയിടത്തും വൈദ്യുതി വിതരണം മുടങ്ങി. എറണാകുളം ജില്ലയിൽ പലയിടത്തും ഇടവിട്ട് കനത്ത മഴ പെയ്യുകയാണ്. ചിലയിടങ്ങളിൽ മരമൊടിഞ്ഞത് വീണ് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പെരിയാറിൽ വെള്ളം നിറഞ്ഞൊഴുകുന്നുണ്ടെങ്കിലും ഇതുവരെ അപകടകരമായ അവസ്ഥയിലേക്ക് മാറിയിട്ടില്ല. അതിരാവിലെ ആരംഭിച്ച മഴ 9 മണിയോടെ ശമിക്കുകയും പിന്നീട് ഇടവിട്ട് പെയ്യുകയുമാണ്. കുമ്പളം മേഖലയിലുണ്ടായ ശക്തമായ കാറ്റിൽ ഒട്ടേറെ സ്ഥലങ്ങളിൽ മരങ്ങൾ ഒടിഞ്ഞു വീണു. കുമ്പളം നോർത്ത് വടക്കേച്ചിറ പ്രഭാസിന്റെ വീടിന് മരം വീണ് കേടുപാടുകൾ പറ്റി. സെന്റ് ജോസഫ്സ് കോൺവെന്റിന് സമീപം കണ്ണാട്ട ആന്റണിയുടെ വീട്ടിലേക്ക് ആഞ്ഞിലി കടപുഴകി വീണ് വൈദ്യുതി കമ്പികൾ പൊട്ടി. ആളപായമില്ല. കുമ്പളം 13-ാം വാർഡിൽ ചെഞ്ചേരിയിൽ കടവിൽ സ്വകാര്യ വ്യക്തിയുടെ മതിലിടിഞ്ഞ് ഇടപ്പള്ളി പറമ്പിൽ ദാസൻ എന്ന മത്സ്യത്തൊഴിലാളി വഞ്ചി തകർന്നു. പിറവം മേഖലയിൽ ഇന്ന് രാവിലെ മുതൽ മഴ ശക്തമായി പെയ്യുന്നുണ്ടെങ്കിലും കാര്യമായ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കുണ്ടായത് ശക്തമായ കാറ്റിൽ തേക്ക് കടപുഴകി വീണ് പാമ്പാക്കുട 12-ാം വാർഡിൽ പതപ്പാമറ്റത്തിൽ ഷൈനി സാബുവിന് ഗുരുതര പരിക്കേറ്റു. പെട്ടെന്ന് കാറ്റും മഴയും വന്നപ്പോൾ മുറ്റത്ത് അലക്കി വിരിച്ചിട്ടിരുന്ന തുണി എടുക്കുവാനായി ഇറങ്ങിയപ്പോൾ അടുത്ത പുരയിടത്തിലെ വലിയ തേക്ക് കടപുഴകി ഷൈനിയുടെ ദേഹത്തേക്ക് വീഴുകയായിരുന്നു. ആസ്ബറ്റോസ് ഷീറ്റ് കൊണ്ട് മേഞ്ഞിരുന്ന വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. ആലുവ മേഖലയിൽ പെരിയാർ കരകവിഞ്ഞൊഴുകുന്നുണ്ട്. എന്നാൽ പുറപ്പള്ളിക്കാവ് റെഗുലേറ്റർ കം ബ്രിഡ്ജ് തുറക്കുന്നത് വഴി വെള്ളത്തിന്റെ അളവ് നിയന്ത്രിക്കുവാൻ സാധിക്കുന്നുണ്ട്. അങ്കമാലി മേഖലയിലും രാവിലെ മുതൽ ഇടവിട്ട് മഴ പെയ്യുന്നുണ്ട്. എന്നാൽ കാര്യമായ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
കോതമംഗലം, മൂവാറ്റുപുഴ മേഖലകളിലും മഴയുണ്ടെങ്കിലും കാര്യമായ നാശനഷ്ടമില്ല. വൈപ്പിൻ, പറവൂർ മേഖലയിലും മഴ ശക്തമായി തുടരുകയാണ്. തുടർച്ചയായി ശക്തമായ മഴ തുടർന്നാൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറുന്ന സ്ഥിതിയാണ്. മുൻ വർഷങ്ങളിൽ ഈ സമയത്തുണ്ടായ ശക്തമായ മഴയെ തുടർന്ന് പ്രദേശവാസികളെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. എറണാകുളം ആലപ്പുഴ തീരദേശ റെയിൽവേ പാതയിൽ പാതിരപ്പള്ളിക്ക് സമീപം രാവിലെ 7ഓടെ ട്രാക്കിലേക്ക് തെങ്ങ് വീണതിനെ തുടർന്ന് ട്രെയിനുകൾ പിടിച്ചിട്ടിരുന്നു. ജനശതാബ്ദി ഉൾപ്പെടെയുള്ള ട്രെയിനുകളായിരുന്നു വൈകിയത്. തെങ്ങ് വെട്ടിനീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചു. ബംഗാളിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന തീവ്ര ന്യൂനമർദ്ദം ഉത്തരേന്ത്യയിലടക്കം മഴ ശക്തിപ്പെടുകയാണ്. മണിക്കൂറിൽ 25 കിലോമീറ്റർ വേഗതയിൽ ഈ സിസ്റ്റം പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിക്കുകയാണ്. ഇന്ന് ഈ സിസ്റ്റം ജാർഖണ്ഡിന് മുകളിലെത്തും. ഈ മേഖലയിൽ മൺസൂൺ മഴപ്പാത്തയും സജീവമായി നിലകൊള്ളുന്നു. ഇതോടൊപ്പം കേരള തീരം മുതൽ മഹാരാഷ്ട്ര വരെ നീളുന്ന തീരദേശ ന്യൂനമർദ്ദ പാത്തയും നിലകൊള്ളുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.